അപ്പോൾ ലുലു മാളിൻ്റെ സീന് നമ്മൾ പുറത്തു കൂടിയാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ ലുലു മാളിൽ എന്ത് പുതിയതായിട്ട് വരുന്നത് കാരണം ലുലു ഫാഷൻ സ്റ്റോർ. ലുലു മാളിൻ്റെ ഒരു ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ പതിച്ചിട്ടുണ്ട്.
ഇത് ലുലു മാളിൻ്റെ വേറൊരു ഗേറ്റാണ് കേട്ടോ.
നന്നായിട്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ കോഴിക്കോടുള്ള ലുലു മാൾ കാണാൻ വേണ്ടിയിട്ടാണ്. ലുലു മാളിൻ്റെ വർക്കുകൾ എത്രത്തോളം ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പോകേണ്ടത്. ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. 15 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ആ ലുലു മാൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏതായാലും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും പോയിട്ട് ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ മാങ്കാവ് നിന്നാണ് പുറപ്പെടുന്നത്. മാങ്കാവ് ഈ ഏരിയയിൽ കൂടിയാണ് പോകുന്നത്. മാങ്കാവിൻ്റെയും മിൻസിൻ്റെ ഇടയ്ക്കാണ് അപ്പോൾ നമ്മൾ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ ഇവിടെ ഭയങ്കര റഷുള്ള ഒരു റോഡാണ് ഇപ്പോൾ. ഭാഗത്ത് ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണ് അത്യാവശ്യം റഷ് കുറവ് വരുന്നത്. അല്ലാത്ത സമയത്ത് നല്ല റഷ് വരുന്ന റോഡാണിത്. ലുലു മാളിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ലുലു മാൾ. ഇതാ ഇങ്ങനെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അതാ നമുക്ക് കാണാൻ സെറ്റപ്പായിട്ട് അതാ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, അത്യാവശ്യം നല്ല ഏരിയയിൽ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ലുലു മാൾ ഉള്ളത്. നമ്മൾ ഈ കാണുന്നതാണ് ലുലു മാൾ. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഏകദേശം ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഒരുവിധം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ ഇതിൻ്റെ ആ സൈഡിലൊക്കെ ആയിട്ട് എല്ലാ ഡിസൈനും ഒക്കെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അത്യാവശ്യം നല്ല പാർക്കിങ്ങും നല്ല ഏരിയയിലുള്ളതാണ്. 16 ഏക്കറിലാണ് ഈ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്നത് ഈ റോഡാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ റോഡ്. ഈ റോഡ് പൊതുവേ നല്ല റഷുള്ള റോഡാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല റഷ് വരുന്നതാണ്. അപ്പോൾ പിന്നെ ഈ ലുലു മാൾ വരുന്നതോടുകൂടി അത്യാവശ്യം നല്ല ആളുകൾ വരും ചെയ്യും. പക്ഷേ ഇവിടെ ഒരു നാലുവരിപ്പാത വരും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മിക്കവാറും ഓഗസ്റ്റിലായിരിക്കും ഉദ്ഘാടനത്തിന് ചാൻസ് കൂടുതൽ. മലയാളികൾക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു ബിസിനസ്മാനാണ് നമ്മളെ യൂസുഫ് അലി. അപ്പോൾ ഇവിടെ ഈ ഇത് വന്നതോടുകൂടി അത്യാവശ്യം നല്ല ആളുകൾക്ക് നല്ല പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല വിലക്കുറവിലൊക്കെ സാധനങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ലുലു മാളിൻ്റെ തൊട്ടടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതപ്പോൾ ഈ ലുലു മാളിൻ്റെ ഒരു ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ പതിച്ചിട്ടുണ്ട്.
കേരളത്തിലെ കോഴിക്കോട് മാങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ലുലു മാൾ കോഴിക്കോട് മാവൂർ റോഡിനോട് ചേർന്ന് 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പരന്നു കിടക്കുന്നു. കൂടാതെ ലുലു ഹൈപ്പർ മാർക്കറ്റ് എല്ലാ ഷോപ്പർമാരുടെയും ആവശ്യങ്ങൾക്കുള്ള ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ്.
അപ്പോൾ ലുലു മാളിൻ്റെ സീന് നമ്മൾ പുറത്തു കൂടിയാണ് ഇപ്പം കാണുന്നത്. അതായത് നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല സ്പേസ്, അത്യാവശ്യം നല്ല ബിൽഡിങ് ക്വാളിറ്റി, അതൊക്കെ എല്ലാം നല്ല സൂപ്പറായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കണ്ടു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഷോപ്പിംഗ് മാളുകളും അതുപോലെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണ് കേട്ടോ. ഇത് ഇതിൻ്റെ വേറൊരു ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് അതിൻ്റെ സൈഡ് ഭാഗം കേട്ടോ.
സൈഡ് ബാഗൊക്കെ ആയിട്ട് ഇതാ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കണ്ടോ. ഉയരം കാര്യങ്ങളൊക്കെ എടുത്ത് പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ് വർക്കുള്ളത്.
ദൈനംദിന പലചരക്ക് സാധനങ്ങൾ മുതൽ രുചികരമായ പലഹാരങ്ങൾ വരെ, പുതിയ കാർഷിക ഉൽപ്പന്നങ്ങൾ മുതൽ ഇറക്കുമതി ചെയ്ത ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ വരെ ഇവിടെ ഒരാൾക്ക് ഷോപ്പിംഗിനായി തിരഞ്ഞെടുക്കാം. ലുലു ഫാഷൻ സ്റ്റോർ അന്താരാഷ്ട്ര, ദേശീയ, പ്രാദേശിക ഫാഷൻ ബ്രാൻഡുകളുടെ ധാരാളമായ ആഗോള ട്രെൻഡുകൾ പ്രദർശിപ്പിക്കുന്നു. കൂടാതെ ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റുകളും ഗൃഹോപകരണങ്ങൾക്കുമുള്ള ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ലുലു കണക്ട് സജ്ജീകരിച്ചിരിക്കുന്നു. സാങ്കേതിക ലോകത്തിലെ ഏറ്റവും മികച്ച ഡീലുകൾ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. മൾട്ടി ക്യൂസിൻ ഫുഡ് കോർട്ടുകളും കുട്ടികൾക്കായുള്ള പ്രത്യേക ഗെയിമിംഗ് അറീനയും ഫീച്ചർ ചെയ്യുന്ന ഈ മാളിൽ വിവിധ ഓഫറുകളാൽ സന്തോഷം വർദ്ധിപ്പിക്കുന്നു.
ആയാലും നമ്മളെ കോഴിക്കോട്ടുകാർക്ക് മലപ്പുറത്തുകാർക്കും ഏറ്റവും ലാഭത്തിലും ആദായത്തിലൊക്കെ സാധനം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ലുലു മാളിൻ്റെ ഇവർ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. പിന്നെ ഏതായാലും ഇവിടെ അടുത്ത് തന്നെ ഉദ്ഘാടനം നടക്കുന്നതാണ്. നമ്മളെ കോഴിക്കോട് ജില്ലക്കാർക്ക് പ്രത്യേകിച്ചും വളരെ തൊട്ടടുത്താണ്, കോഴിക്കോടിന് തൊട്ടടുത്തായിട്ടാണ് ഈ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്.
ആദ്യകാലങ്ങളിൽ നമ്മുടെ ലുലു ഉണ്ടായിരുന്നത് നമ്മളെ വിദേശ രാജ്യങ്ങളിലെ അറബ് കൺട്രീസിലായിരുന്നു കേട്ടോ. അത് പിന്നീട് എന്താക്കി, പിന്നീട് അതായത് ഒരുപാട് വർഷം അവിടെ ആയിരുന്നു നമ്മളെ നമ്മളെ യൂസുഫ് അലി സാഹിബ്. അതിന് ശേഷമാണ് നമ്മളെ എന്താ പറയുക കൊച്ചിയിൽ, നമ്മളെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കൊച്ചിയിൽ ലുലുമാൾ വരുന്നത്. അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ഭയങ്കര വൻ വിജയമാവുകയും ചെയ്തതോടുകൂടിയാണ് നമുക്ക് തിരുവനന്തപുരത്ത് രണ്ടാമത്തെ ലുലുമാൾ വന്നത് കേട്ടോ. അതിന് ശേഷമാണ് നമുക്കെന്ത് മറ്റേ പാലക്കാട്, അതുപോലെ കണ്ണൂർ, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ചെറിയ ചെറിയ ലുലുമാളുകളാണ്. അതേപോലെ തന്നെ നമ്മൾ കോഴിക്കോടും കേരളത്തിൽ ദേശം അഞ്ചാമത്തോ ആറാമത്തോ ആണ് ലുലുമാൾ വരുന്നത്. അതുപോലെ ഇനി പെരിന്തൽമണ്ണ വരുന്നുണ്ട്, തിരൂര് വരുന്നുണ്ട്, അങ്ങനെ കോട്ടയത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ലുലുമാള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ മലബാറുകാർക്ക് നമ്മളെ കോഴിക്കോട്ടെ ലുലുമാള് ഒരു സംഭവം തന്നെ ആയിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിന്യൂസ് ആണ്. Okay, thank you.
അപ്പോൾ ലുലു മാളിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഇവിടെ Lulu digital electronics mega store വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫണ്ണ്, കുട്ടികൾക്കൊക്കെ നല്ല ഫണ്ണായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ ഈ ലുലു മാളിൽ ഒരുക്കിയിരിക്കുന്നത്. ലുലു മാളിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ലുലു മാളിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ആ കാണുന്ന സൈഡിലൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടാണ്. പെയിൻറ്റിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഗ്ലാസിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തുള്ള ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വർക്കുകൾ തീരാനായിട്ടുണ്ട്. ഏതായാലും ഉദ്ഘാടനം ഉടനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കോഴിക്കോടിനെ തന്നെ ചരിത്ര മുഹൂർത്തമാവും ഇതിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ.
400 സീറ്റുള്ള ഫുഡ് കോർട്ടിൽ 11 വൈവിധ്യമാർന്ന പാചക ഔട്ട്ലെറ്റുകളുണ്ട്. KFC, Chicking, Pizza Hut, Baskin Robbins തുടങ്ങിയ പ്രിയപ്പെട്ട ബ്രാൻഡുകളായ ഫ്യൂഷൻ റെസ്റ്റോറന്റായ ഫ്ലോങ്കോക്കും സ്റ്റാർബക്സും ഇവിടെയുണ്ട്. Tissot, SWA Diamonds, US Polo, Louis Philippe, Allen Solly, Porsche Saloon, Lens and Frames തുടങ്ങിയ പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഒരു നിര തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.